പ്രണയദിനത്തോടനുബന്ധിച്ച് ജെ.സി.ഐ പഴശ്ശി സംഘടിപ്പിച്ച റീൽസ് അയക്കൂ സമ്മാനം നേടൂ പരിപാടിയുടെ ഭാഗമായി വിവാഹം കഴിഞ്ഞ 25 വർഷം പിന്നിട്ടവർക്ക് ഡിന്നർ നൽകി വേറിട്ട പരിപാടി സംഘടിപ്പിച്ചു. കളറോഡിലെ മിക്കാസ് ബിരിയാണിയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജെ.സി.ഐ പഴശ്ശി പ്രസിഡന്റ് ദിലീപ് കൊതേരി, കെ.എൻ. നിസാമുദ്ദീൻ, പി.വി. രഞ്ജിത്ത്, വി.പി. അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി. റീൽസ് അയച്ചവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആറു പേർക്കാണ് വിഭവസമൃദ്ധമായ ഡിന്നർ ഒരുക്കിയത്. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇതെന്ന് പങ്കെടുത്തവർ പറഞ്ഞു.
ഞാനൊരു മത്സരാർത്ഥി അല്ല, ഇതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിട്ട് പറയുകയാണെങ്കിൽ 28 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അവസരം എനിക്ക് ഒത്തുചേരുന്നത്.
ആണെങ്കിൽ മാർച്ച് വന്നാൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
പിണങ്ങി പിണങ്ങി ഒരു 28 വർഷം ഈ ഒരു ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയി. ഈ ഒരു 30, 25 വയസ്സ്, 25-ാം വർഷം മുതൽ അങ്ങോട്ടുള്ള ഈ ഒരു ആൾക്കാരെ വിളിച്ചു ചേർത്തതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. കാരണം ഇതൊരു പുതിയ തലമുറക്ക് ഒരു മാതൃകയായി.